ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം സെപ്റ്റംബർ 18-ന് നടക്കാനിരിക്കെ പ്രചാരണം ചൂടുപിടിക്കുകയാണ്. 90 അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP ഇതുവരെ 51 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പാർട്ടി സംസ്ഥാന ഘടകം അധ്യക്ഷൻ രവീന്ദർ റെയ്ന നൌഷേര മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടും.
ഇക്കുറി ജമ്മു കശ്മീരിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJPയുടെ പ്രവർത്തനം. ജമ്മു മേഖലയിലെ പാർട്ടിക്ക് സ്വാധീനമുള്ള മുഴുവൻ സീറ്റുകളിലും വിജയമുറപ്പിക്കുന്നതിനൊപ്പം കശ്മീർ താഴ്വരയിലും നേട്ടം കൊയ്യുന്നതിനാണ് BJPയുടെ പദ്ധതി. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന BJP പാർട്ടിക്ക് സ്വാധീനം കുറഞ്ഞ മണ്ഡലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. BJPയുടെ നയവും നിലപാടും അംഗീകരിക്കുന്നവരുമായി തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാർ രൂപീകരണത്തിന് ധാരണയാകാമെന്ന നിലപാടിലാണ് BJP. Jammu കശ്മീരിന്റെ സമഗ്ര വികസനം എന്ന ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്ന BJP Modi സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണം നടത്തുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 18-നും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 25-നും മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 1-നും നടക്കും. ഒക്ടോബർ 5-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയ്ക്കൊപ്പം ഒക്ടോബർ 8-നാണ് വോട്ടെണ്ണൽ. Amrita News, New Delhi.